നമസ്കാരം. ഉദയനാണ് താരം എന്ന റോഷൻ ആൻഡ്രൂസ് സിനിമയിൽ ശ്രീനിവാസൻ്റെ കഥാപാത്രം പറയുന്നത് പോലെ പോസ്റ്ററുകളിലും ഹോൾഡിങ്ങുകളിലുമൊക്കെ എൻ്റെ തല എൻ്റെ ഫുൾ ഫിഗർ, എൻ്റെ തല എൻ്റെ ഫുൾ ഫിഗർ. അതായത് ചില ആളുകൾക്ക് അവനവൻ്റെ ചിത്രങ്ങളും അവനവൻ്റെ രൂപങ്ങളും ഒക്കെ തന്നെ പലയിടത്തായി പതിച്ചു വച്ചിരിക്കുന്നത് കണ്ട് ആസ്വദിക്കുക ഒരു ഹരമാണ്. അതൊരു തരം മാനസികമായൊരവസ്ഥയാണ്. അവനവൻ്റെ തന്നെ രൂപവും ഭാവവും അതുപോലെ ചിത്രങ്ങളുമൊക്കെ കണ്ട് നിർവൃതി അടയുക എന്നത്. ഇതിപ്പോൾ നിർവൃതിയുടെ കഥ പറയുന്നത് വേറെ ആരെക്കുറിച്ചുമല്ല, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെക്കുറിച്ചാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഈ രൂപവും അദ്ദേഹത്തിൻ്റെ പുഞ്ചിരിയും അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളുമൊക്കെ എല്ലായിടത്തും ഇങ്ങനെ വരുന്നത് വലിയ ഇഷ്ടമാണെന്ന് തോന്നുന്നു, വലിയ താല്പര്യമാണെന്ന് തോന്നുന്നു. ഇത് വെറുതെ പറയുന്നതല്ല. ഒരുപാട് കേന്ദ്ര പദ്ധതികളിൽ, അതായത് പി എം ജൽജീവൻ മിഷൻ ഉൾപ്പെടെ ഇദ്ദേഹത്തിൻ്റെ തല വലിയ രൂപത്തിൽ കൊടുത്തിട്ട് താഴെ ചെറിയ ഒരു നരേന്ദ്രമോദിയുടെ ചെറിയൊരു തലയും അല്ലെങ്കിൽ കേന്ദ്ര ജലവിഭവ വകുപ്പിൻ്റെ ചെറിയൊരു ലോഗോയും കൊടുത്തുള്ള പോസ്റ്ററുകളൊക്കെ നമ്മളെല്ലാം കണ്ടിട്ടുണ്ട്. ഒരുപാട് കേന്ദ്ര പദ്ധതികൾ ഇതുപോലെ ഇദ്ദേഹത്തിൻ്റെ ഫോട്ടോ അച്ചടിച്ചുകൊണ്ട് കേരളത്തിൻ്റെ വഴിയോരങ്ങളിൽ നമ്മൾ കണ്ടു. ഇനിയും നമുക്ക് കാണാൻ സാധിക്കും. ഇതിപ്പോൾ കേന്ദ്രത്തിൻ്റെ പദ്ധതിയല്ല, കേരളത്തിൻ്റെ തന്നെ ഒരു പദ്ധതിയാണ്. പക്ഷേ അതിൽ സ്വന്തം പടം വന്നില്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് നാണക്കേട്ടല്ലേ? ration കടകൾക്ക് മുന്നിൽ പാവപ്പെട്ടവൻ ക്യൂ നിന്ന് അരി വാങ്ങിച്ചു കൊണ്ടുപോകുന്ന ration കടകൾക്ക് മുന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ചിത്രമുള്ള പോസ്റ്റർ പതിച്ചില്ലെങ്കിൽ കർശന നടപടിയുണ്ടാകുമെന്ന് ration കട ഉടമകൾക്ക് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൻ്റെ മുന്നറിയിപ്പ്. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൻ്റെ മന്ത്രി സി പി ഐയുടെ ജി ആർ അനിലാണ്. അദ്ദേഹത്തിന് ഒരു വേള മുഖ്യമന്ത്രിയെ ഭയമായിരിക്കാം, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ കാണുമ്പോൾ മുട്ടിടിക്കുമായിരിക്കാം. ഇന്നലെ നെടുമങ്ങാട് എം എൽ എ കൂടിയായ അദ്ദേഹം സിദ്ധാർത്ഥൻ്റെ മാതാപിതാക്കൾ മുഖ്യമന്ത്രിയെ കാണാൻ പോയപ്പോൾ ആ പരിസരത്തെങ്ങുമില്ലായിരുന്നു. അത് വിടുക, അദ്ദേഹത്തിന് നേരമില്ലാഞ്ഞിട്ടായിരിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെയും മാത്രമല്ല ഭക്ഷ്യമന്ത്രി ജി ആർ അനിലിൻ്റെയും ചിത്രങ്ങളുള്ള പുതിയ പോസ്റ്റർ പതിക്കാൻ ration കട ഉടമകൾ വിസമ്മതിച്ചു. പക്ഷേ അവർക്ക് ശക്തമായ മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. താലൂക്ക് സപ്ലൈ ഓഫീസർമാർ, റേഷനിംഗ് ഇൻസ്പെക്ടർമാർ വഴി വാക്കാലാണിപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇനിയിപ്പോൾ അത് രേഖാമൂലം നൽകുമോ എന്നറിയില്ല. അതായത് ഭക്ഷ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും വലിയ മനോഹരമായ ചിത്രങ്ങൾ പതിച്ച പോസ്റ്റർ ration കടകൾക്ക് മുന്നിൽ ഒട്ടിച്ചിരിക്കണം, ഇല്ലെങ്കിൽ പണിയാകും. ഈ മന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും ചിത്രങ്ങളുള്ള പോസ്റ്റർ കടകൾക്ക് മുന്നിൽ പതിച്ചതിൻ്റെ ഫോട്ടോ എടുത്ത് ഉടൻ ഇവരുടെ പ്രധാനപ്പെട്ട ഓഫീസുകളിലേക്ക് അയക്കണം എന്ന നിർദ്ദേശമുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് അയക്കണോ എന്ന് നമുക്കറിയില്ല. ഒട്ടിച്ചാൽ മാത്രം പോരാ, ഒട്ടിച്ചു എന്ന് ബോധ്യപ്പെടുത്തുന്ന പടമെടുത്ത് അയക്കുകയും വേണം. അപ്പോൾ അവനവൻ്റെ ഫോട്ടോ കൊണ്ട് അവനവൻ്റെ ചിത്രം കണ്ട് നിർവൃതി അടയുന്ന അല്ലെങ്കിൽ കോരിത്തരിക്കുന്ന മുഖ്യമന്ത്രിക്കും, ഇനി ഭക്ഷ്യമന്ത്രിയുടെ കാര്യം അറിയില്ല, അദ്ദേഹത്തിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അത് ചിലർക്കുണ്ടാകുന്ന ചില സ്വഭാവ വ്യതിയാനങ്ങളാണ്. സൗജന്യ ration വിതരണം സംബന്ധിച്ച് ജനങ്ങളെ അറിയിക്കുന്നതിന് പ്രധാനമന്ത്രിയുടെ ചിത്രമടങ്ങിയ ബാനറും സെൽഫി പോയിന്റും സ്ഥാപിക്കാൻ ഫെബ്രുവരി മാസത്തിൽ കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയിരുന്നു. അതും അത്ര നല്ല നടപടിയല്ല. എന്നാൽ പോലും അതിനെ അല്പത്വം, അത് അല്പത്തരമാണ് കാണിച്ചത് എന്ന വിശേഷണത്തോടെ മുഖ്യമന്ത്രിയും സംസ്ഥാന സർക്കാരിലെ വിവിധ മന്ത്രിമാരും സി പി എമ്മിൻ്റെയും സി പി ഐയുടെയും നേതാക്കളൊക്കെ തള്ളിയിരുന്നു, പരിഹസിച്ചിരുന്നു. പ്രധാനമന്ത്രിയുടെ ഈ ഒരു ചിത്രം പതിപ്പിക്കുന്നത് അത് അല്പത്തരമാണ് എന്ന്. അപ്പോൾ ഈ പരിപാടിയോ ration കടകൾക്ക് മുന്നിൽ ഭക്ഷ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും ചിത്രം പതിപ്പിച്ചത് ഫോട്ടോ എടുത്ത് അങ്ങോട്ട് അയച്ചു കൊടുക്കണം എന്ന് പറയുന്നത് അല്പത്തരമല്ലേ എന്ന് ചോദിച്ചാൽ തെറ്റ് പറയാൻ പറ്റുമോ?
അത് തെറ്റാണെങ്കിൽ ക്ഷമിക്കണം. ഇത് കഴിഞ്ഞ് ഏതാനും ആഴ്ചകളെ ആയുള്ളൂ ഈ പ്രധാനമന്ത്രിയുടെ വിഷയത്തിൽ അല്പത്തരം എന്ന് പറഞ്ഞിട്ട് ഏതാനും നാളുകളെ ആയുള്ളൂ. അഭിമാനമാണ് നമ്മുടെ പൊതുഭരണം എന്ന തലക്കെട്ടോടെ സംസ്ഥാന സർക്കാരിൻ്റെ പോസ്റ്റർ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കടകളിൽ പ്രത്യക്ഷപ്പെട്ടു. ഒരു രാജ്യം ഒരു ration card, അതായത് ഒരു രാജ്യം ഒരു ഒറ്റ ration card എന്ന വാചകവും ഓരോ കാർഡ് ഉടമയ്ക്കും ലഭിക്കുന്ന ration വിഹിതത്തിൻ്റെ വിവരങ്ങളുമൊക്കെ പോസ്റ്ററിലുണ്ട്. ration വിഹിത വിവരങ്ങൾക്കുള്ള പ്രത്യേക ബോർഡ് കടകൾക്ക് മുന്നിലുണ്ട്. എന്നിട്ട് പിന്നെ ഒരു ബോർഡ് കൂടെ ഇപ്പോൾ ഇറക്കി. ഈ പോസ്റ്റർ പ്രിന്റ് ചെയ്യാൻ എത്ര രൂപയായി കാണും? സർക്കാർ ജീവനക്കാർക്ക് എല്ലാവർക്കും ശമ്പളം കിട്ടിയോ എന്ന് നമുക്കറിയില്ല. ഈ പോസ്റ്റർ വിഷയത്തെക്കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങൾ, അതിൻ്റെ വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ലെന്നാണ് ജി ആർ അനിൽ പറയുന്നത്, ഭക്ഷ്യമന്ത്രി പറയുന്നത്. അതായത് മുഖ്യമന്ത്രി എന്തെങ്കിലും പറഞ്ഞു, ഇനി അതിന് ചേർന്ന് പറയാനും അതിനെതിരെ പറയാനും ഒക്കെ അദ്ദേഹത്തിന് ഭയമായിരിക്കും. എന്തായാലും പോസ്റ്റർ പതിക്കാൻ ഒരു വിഭാഗം ration വ്യാപാരികൾ ഇപ്പോഴും തയ്യാറായിട്ടില്ല. അവർക്കെതിരെ എന്ത് നടപടിയാണ് ഉണ്ടാവുക എന്ന് നമുക്കറിയില്ല. ലൈസൻസ് കട്ട് ചെയ്യുമോ എന്ന് നമുക്കറിയില്ല. ഈ വേതന പരിഷ്കരണം ഉൾപ്പെടെ വിവിധ ആവശ്യങ്ങളിൽ സർക്കാർ ഒരു തരത്തിലും ഈ ration വ്യാപാരികളെ സഹായിച്ചിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അവർക്ക് ഇതുവരെ അതുമായി ബന്ധപ്പെട്ട വരുമാനമോ അതിൻ്റെ മറ്റ് ധനസഹായമോ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. ഈ ഏതാണ്ട് പതിനഞ്ച് കോടികൾ രൂപ ഈ ഇനത്തിൽ അനുവദിച്ചതായിട്ട് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ധനവകുപ്പ് വാർത്താക്കുറിപ്പിറക്കി ധനമന്ത്രി. പക്ഷേ അവർക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പം ration വ്യാപാരികൾക്ക് പത്ത് പൈസ കൊടുക്കുകയുമില്ല. അവർ ഇനിയിപ്പോൾ മുഖ്യമന്ത്രിയുടെ മനോഹരമായ ചിത്രം പതിച്ച, ഭക്ഷ്യമന്ത്രിയുടെയും ഒക്കെ ചിത്രം പതിച്ച പോസ്റ്ററുകൾ കടയുടെ മുന്നിൽ സ്ഥാപിച്ച് അവരും ആനന്ദ നിർവൃതി അടയണം. ഈ ഒരു പോസ്റ്റർ എന്നും കണി കാണണം, എന്നും അതുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കണം. ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് കിട്ടാനുള്ള പണമൊക്കെ കിട്ടും.